എല്ലാവർക്കും Ebyzz world പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു വ്ളോഗായിട്ടിടുന്നത്. ഒരു മാസത്തോളമായി ഞാൻ കുറേ വീഡിയോസൊക്കെ അങ്ങനെ എടുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇടാനുള്ളൊരു മാനസികാവസ്ഥ അല്ലായിരുന്നു കേട്ടോ എന്റേത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോസും ഒന്നും ഇടാത്തത്. അതുപോലുള്ള മാനസികാവസ്ഥയിൽ ഞാനിപ്പോഴും മാറിയിട്ടില്ല. അതൊക്കെ ഞാൻ വഴിയെ പറയാം എന്താണെന്നുള്ളത്. ഇടയ്ക്ക് വെച്ച് ഞാൻ ഒന്ന് രണ്ട് ഷോർട്സ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ഞാൻ ലോങ് വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്കതൊന്നും ഇടാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല ഞങ്ങൾ. അപ്പോൾ ഞാനും ചേട്ടനും മാത്രമായിട്ട് ഇന്നൊരിടം വരെ പോയതാണ്. എവിടെയാണെന്ന് കുറേ പേർക്കൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഞങ്ങൾ ജനറൽ ഹോസ്പിറ്റലിലാണ് പോയത്. ചേട്ടന് ഒരാഴ്ചയായിട്ട് ഭയങ്കര കടുത്ത തലവേദനയും പനിയും ഒക്കെ ആയിട്ട് ആകെപ്പാടെ ഭയങ്കര വിഷമത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഞങ്ങളുടെ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ, വിഴിഞ്ഞം ഹോസ്പിറ്റലിൽ കുറേ പ്രാവശ്യമായിട്ട് ഞങ്ങൾ പോയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, അവിടെ നിന്നും പോയിട്ടൊന്നും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനും ചേട്ടനും കൂടി ഒരു തിങ്കളാഴ്ച ദിവസമാണ് കേട്ടോ പോയത്. ഈ ഹോസ്പിറ്റലിൽ തിങ്കളാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കുള്ളൊരു ദിവസമാണ്. അത് ഞങ്ങളന്ന് പോയപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി, തിങ്കളാഴ്ച ദിവസം ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് 7:30 8 മണി എന്തോ ആയെന്ന് തോന്നുന്നു കേട്ടോ. 8 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു കേട്ടോ ആ സമയത്ത് അവിടെ എത്തിയപ്പോൾ. അപ്പോൾ തന്നെ ഭയങ്കര ക്യൂ ആയിരുന്നു. ഞങ്ങൾ ആ 8 മണി തൊട്ട്, ചേട്ടൻ ഒരിടത്ത് ഇരിക്കുകയായിരുന്നു കേട്ടോ. ആ 8 മണി തൊട്ട് ക്യൂ നിന്ന് നിന്ന് നിന്നും 9:30 മണിയായി നമുക്ക് അവിടെ നിന്ന് ക്യൂ നമുക്ക് OP ticket കിട്ടാൻ. പിന്നെ അവിടെ ഞങ്ങൾ നേരെ ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടി നിന്നു. അവിടെ ഇതുപോലെ മണിക്കൂറുകളോളം നിന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ നല്ലപോലെ വൈകി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് അവിടുത്തെ ലാബിലായിരുന്നു കേട്ടോ. അവിടെയും പോയി ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ റിസൾട്ട് വാങ്ങിക്കാൻ വേണ്ടി കുറേ നേരം വരെ വെയിറ്റ് ചെയ്ത് പുറത്തിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീണ്ടും നമ്മുടെ ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ചേട്ടന് നല്ല രീതിയിലുള്ള പനിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞായിരുന്നു അന്ന്. പക്ഷെ ഞങ്ങൾക്കന്ന് അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ ഇങ്ങ് വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുറേ നേരം വരെ ഞങ്ങൾ അവിടെ ഇരുന്നു. എന്തായാലും വീട്ടിലെത്തിയ സമയത്ത് ഞങ്ങൾ വൈകുന്നേരമായി വീട്ടിലെത്തിയപ്പോൾ. ഇപ്പോൾ ഇതിൽ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചുമക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനും ഹെൽത്ത് വൈസ് ഓക്കെ ആയിട്ടില്ല. അതൊക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ പറയാം എന്താണെന്നുള്ള കാര്യം ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ചേട്ടനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലഡൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ കുറേ നേരം വരെ ആ ഹോസ്പിറ്റലിൻ്റെ വരാന്തയിൽ തന്നെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ അവിടെ കിടന്നു, ഞാനവിടെ സൈഡിൽ ഇരുന്നു. പിന്നെ ഒന്ന് പിന്നീടാണ് ഞങ്ങൾ ഒരു 2:30 മണി ഒക്കെ ആയെന്ന് തോന്നുന്നു കേട്ടോ. ആ സമയത്താണ് വീണ്ടും ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ കാണിച്ച സമയത്ത് എന്തായാലും അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അഡ്മിറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരികെ വീട്ടിലോട്ടാണ് പോയത്. പക്ഷേ വീട്ടിൽ ചെന്ന് പിറ്റേന്ന് രാവിലെ വരെ എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത ഒരു ദിവസം കൂടെ ആയിരുന്നു. കാരണം അത്രത്തോളം പനിയും കാര്യങ്ങളൊക്കെ തന്നെ ചേട്ടനുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളുടെ സ്വന്തം റിസ്കിലായിരുന്നു ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അന്നത്തെ ആ ഒരു രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം അന്നും ഫുള്ളും ചേട്ടന് പനിയും ഉണ്ടായിരുന്നു. അന്ന് അവിടെ നിന്ന് തന്ന ഗുളിക കഴിച്ചിട്ട് പോലും ചേട്ടന് മാറാത്ത രീതിയിൽ നല്ലതുപോലെ പനിയുള്ളത് കൊണ്ട് തന്നെ അന്ന് രാത്രി എനിക്ക് ഉറക്കമില്ലാത്തൊരു രാത്രിയായിരുന്നു. പിറ്റേന്ന് എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുക്കണേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചിട്ടും എവിടെ നിന്ന് ഒരു കുറവുമില്ലായിരുന്നു കേട്ടോ. നമ്മൾ അത്രത്തോളം പേടിച്ച ഒരു രാത്രി കൂടെയായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ. ഞങ്ങൾ ഇത്രയും വർഷം ഒരുമിച്ച് ജീവിച്ചിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ അത്രത്തോളം പേടിച്ച ഒരു ദിവസം കൂടെയായിരുന്നു അന്നത്തെ ആ ഒരു ദിവസം. എന്തായാലും പിറ്റേന്ന് നമുക്ക് ഹോസ്പിറ്റലിലോട്ടൊക്കെ വരാനായിട്ട് ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്ര കൊണ്ട് ഞാൻ നിർത്തുവാണ് കേട്ടോ. കാരണം എനിക്കും കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റാത്ത രീതിയാണ്. എനിക്ക് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ചുമ വരുന്നുണ്ട്, ശ്വാസം മുട്ടുന്നുണ്ട്. അതുകൊണ്ട് എനിക്കും സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഒരു മാസത്തോളമായി ഞാൻ വീഡിയോസൊന്നും ഇടാതെ അങ്ങനെ ഇരിക്കുകയാണ്. അതിനുള്ളൊരു, ഞാൻ പറഞ്ഞില്ല, അതിനുള്ള ഒരു ഇത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോസിൽ ഞാൻ വരാം കേട്ടോ. ബാക്കി കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോസിലായിട്ട് പറയാം. ഇതന്ന് ഞങ്ങൾ വൈകുന്നേരത്ത് തിരിച്ച് വീട്ടിൽ പോയ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് ചേട്ടൻ വരാന്തയിൽ കിടക്കുന്നൊരു ക്ലിപ്പും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം കേട്ടോ. അതിൽ ഞാൻ എൻ്റെ ഹോസ്പിറ്റലിലെ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ എല്ലാവർക്കും ബായ്.